ഹലോ, PLANTS AND POTS പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ബൊഗൻവില്ല ചെടികളായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത കുറച്ച് പ്ലാന്റ്സുകളും കൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. അത് ഏറ്റവും റേറ്റ് കുറവിലായിരിക്കും നമ്മൾ കാണിക്കുന്നത് കേട്ടോ. മറ്റൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മൾ ഇതിനു മുമ്പ് കുറച്ച് റെയർ വെറൈറ്റീസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മളൊരു ഗിഫ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സക്കുറ ബെല്ലാക്കാൻ പോലുള്ള ഏറ്റവും ടോപ്പ് റെയർ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമുക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചതും തീർന്നു പോയതായിട്ടുള്ള ഐറ്റമാണ് ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കണം കേട്ടോ. കാരണം ഒരുപാട് പേരിലേക്ക് അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് മെസ്സേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടിട്ട് ഇനിയും ആവശ്യക്കാരുണ്ടെങ്കിൽ അവർക്കും ചോദിച്ചവർക്കും എല്ലാവർക്കും കൊടുക്കാൻ കണക്കാക്കിയിട്ട് പ്ലാന്റ്സുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും നമുക്ക് അവൈലബിൾ അല്ല, എങ്കിലും മാക്സിമം ഒരു 30 പേർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സ് ഇപ്പോൾ സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിൽ ഞാൻ പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. മാക്സിമം മെസ്സേജ് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. DTDC വഴിയും സ്പീഡ് പോസ്റ്റ് വഴി നമുക്ക് കഴിഞ്ഞൊരു വീക്കിൽ ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. അടുത്ത ആഴ്ച ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം പല ബ്രാഞ്ചസിലും സോഫ്റ്റ്വെയർ അപ്ഡേഷൻ നടക്കുന്നുണ്ടിട്ട് സ്പീഡ് പോസ്റ്റ് വഴി വരുന്ന ഓർഡേഴ്സ് സ്പീഡ് പോസ്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. വരുന്ന ഓർഡേഴ്സ് കുറച്ച് ലേറ്റ് ആയിട്ട് ആ അപ്ഡേഷൻ കഴിഞ്ഞ ശേഷമായിരിക്കും നമുക്ക് അയക്കാൻ സാധിക്കുക. അതും കൂടി ഓർത്തിരിക്കുക. അപ്പോൾ പ്ലാന്റ്സിൻ്റെ സൈസ് റേറ്റൊക്കെ വ്യക്തമായിട്ട് കണ്ടതിന് ശേഷം മാത്രം പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ റെയർ ആയിട്ടുള്ള വെറൈറ്റീസ് അങ്ങനെയാണോ അത് കവറിലിരിക്കുന്നത് അതുപോലെ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം മാക്സിമം നമ്മൾ അയച്ചു കൊടുത്തിരിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മൾ അതേപോലെ തന്നെ കവർ അതേപോലെ തന്നെ പാക്ക് ചെയ്ത് അയച്ചിരിക്കുന്ന എല്ലാവർക്കും വളരെ സേഫായിട്ട് പ്ലാന്റ്സുകൾ കിട്ടിയെന്ന് അറിഞ്ഞാൽ ഒത്തിരി സന്തോഷം. അപ്പോൾ ഇനി നമുക്ക് ആകെ ഒരു 5 പേർക്ക് മാത്രമേ പെൻഡിങ് ഉള്ളൂ. അത് നമ്മൾ തിങ്കളാഴ്ച തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. അപ്പോൾ അതാ ഒത്തിരി സന്തോഷത്തോട് കൂടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യണത്. വീഡിയോയിൽ ഫസ്റ്റ് പ്ലാന്റ് തന്നെ ഞാൻ കാണിക്കുന്നത് ഞാൻ സ്വന്തമായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് ചോദിച്ചായിരുന്നു പ്ലാന്റ്സ്. അപ്പോൾ നമ്മൾ കവർ സൈസ് കൊടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി കോൺഫിഡൻസ് ആയിട്ട് കൊടുക്കാൻ പറ്റണമെങ്കിൽ നമ്മൾ തന്നെ റെഡിയാക്കി എടുക്കണം എന്നൊരു നിർബന്ധം ഉള്ളതുകൊണ്ട് തന്നെ നട്ട് വെച്ചിട്ട് ഒത്തിരി ഒത്തിരി നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ നിന്ന് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഞാൻ ചൂസ് ചെയ്തേക്കുന്നത്. ഫ്ലെയിം റെഡ് ആണ് പ്ലാന്റ് വരുന്നത്, നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ വലിയ സൈസ് തുടർന്ന് വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അതിൽ നിന്നും ഒത്തിരി തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സൈസിന് അങ്ങനെയുള്ള കമ്പുകൾ മുറിച്ച് നട്ടിട്ട് തന്നെയാണ് നമ്മൾ പ്ലാന്റ്സ് റെഡിയാക്കി എടുത്തിരിക്കുന്നത് കേട്ടോ. The flame റെഡിൻ്റെ പ്ലാന്റാണ് ഇങ്ങനെ കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. എന്താ പറയുന്നത്, ഇപ്പോൾ നമ്മൾ ഹാങ്ങിങ്ങിൽ വെച്ചിരിക്കുന്നൊരു പ്ലാന്റ് ഉണ്ട്. ഇതൊക്കെ നമ്മൾ പ്രൂൺ ചെയ്യും. ഇന്നലെ കുറച്ച് പ്രൂൺ ചെയ്തു, ഇനിയിപ്പോൾ കുറച്ച് നമുക്ക് മാറ്റി നടണം. അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇതാണ്ടോ ഇങ്ങനെയാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. ബെസ്റ്റ് ഹാങ്ങിങ് എന്ന് പറയാം. അതുമാത്രം അതിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല രീതിയിൽ അട്രാക്റ്റീവ് ഫ്ലവേഴ്സുമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഏകദേശം എന്താ ഈ ഒരു കപ്പ് സൈസിൽ ചെറിയൊരു സൈസിൽ പിടിപ്പിച്ചിരിക്കുന്ന പ്ലാന്റാണ് നിങ്ങളിപ്പോൾ ഈ കാണണത്. ഇങ്ങനെയാണ് സൈസ് വരണത്. ചിലത് ഇതിലും ചെറിയ സൈസുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം വീഡിയോയിൽ. ഏകദേശം 30-35 പ്ലാന്റ്സ് ഇപ്പോൾ നമുക്ക് സ്റ്റോക്കിലുണ്ട്.
നിങ്ങൾക്ക് ഇതിൻ്റെ റൂട്ട് കാണാനായിട്ട് പറ്റും കേട്ടോ. വളരെ നേരത്തെ റൂട്ടാണ്. ഈ ഒരു കപ്പ് സൈസ് ഞാൻ ഇതേപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയക്കുന്നത്. അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇതിനെ ഇനിയും കുറച്ചധികം നാൾ, ഏകദേശം ഒരു മാസം കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഈ പ്ലാന്റ്സിനെ നിർത്താനായിട്ട് സാധിക്കും കേട്ടോ. അത് അങ്ങനെ വലുതായ ഡെവലപ്പായ പ്ലാന്റ്സ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിപ്പോൾ ഒരു ചെറിയ സൈസാണ്. ഈ ഒരു വലുപ്പം വരെയൊക്കെ, ഈ ഒരു സൈസ് വരെയൊക്കെ സുഖമായിട്ട് ഈ പ്ലാന്റ് ഇതിൻ്റെ ഉള്ളിൽ നിന്നോളൂ കേട്ടോ. പതിയെ അതിന് ശേഷം മാറ്റി നട്ടാൽ മാത്രമേ. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുള്ള ഇതിൻ്റെ റൂട്ട് സിസ്റ്റം ഫോം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല കോൺഫിഡൻസോട് കൂടിയിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ഫ്ലെയിം റെഡിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത്, ഫ്ലെയിം റെഡിൻ്റെയൊക്കെ ചെറിയൊരു കമ്പ് മുളപ്പിച്ച കവർ സൈസ് പ്ലാന്റ്സിൻ്റെ റേറ്റ് 190 180 ആ റേഞ്ചിലാണ് വരണത്. ഫ്ലെയിം റെഡിന് നമ്മുടെ റേറ്റ് വരുന്നത് 160, 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഓരോന്നിൻ്റെ സൈസ് ഡിഫറെൻ്റ് ആയിട്ടാണ് ഇരിക്കണത്, കാരണം പല പല കൊമ്പുകളാണല്ലോ കുത്തിയിരിക്കുന്നത്. The first one ഏകദേശം ഈ ഒരു സൈസൊക്കെയാണ്. അപ്പോൾ സൈസ് കണ്ടതിന് ശേഷം നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ഞാൻ ആരെയും നിർബന്ധിക്കത്തില്ല. ദാ റൂട്ട് ഫോമൊക്കെ ഞാൻ കാര്യമെല്ലാം കാണിച്ചു തരാം. ഉടനെ വന്നടി നിങ്ങളൊരു റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു ആവശ്യകതയും ഇല്ല കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് പല പല സൈസിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. എല്ലാത്തിനും നോക്കിക്കേ നിങ്ങൾ റൂട്ട് നിങ്ങൾക്ക് ഇപ്പോൾ ഇതിലെ ഇലകളുടെ എണ്ണം കുറവാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. എല്ലാത്തിനും നമ്മൾ കൃത്യമായിട്ട് FR flame ഇതാണ്ടോ ഇത്രയും റൂട്ട് ഫോം ചെയ്ത പ്ലാന്റ്സുകളാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ കൂടുതലൊരു വ്യക്തമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റുന്ന വിചാരിക്കുന്നില്ല കേട്ടോ. ഇങ്ങനെയാണ് വന്നത്. ഇതാ കണ്ടോ, ഇങ്ങനെയൊക്കെ ആയിരിക്കും സൈസ് വരണേ. ഇത് കണ്ടിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. 160, 160 രൂപയ്ക്ക് ഫ്ലെയിം റെഡ് ഒരിടത്തുനിന്ന് നിങ്ങൾക്ക് കിട്ടത്തില്ല, ഒരിടത്തുനിന്ന് ഫ്ലെയിം റെഡ് പ്ലാന്റ് കിട്ടില്ല കേട്ടോ. അത്രയും ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. അതായത് ഇതിനിപ്പോൾ ഈ കപ്പ് സൈസിൽ നിന്ന് ഞാൻ അടുത്ത ഒരു കവർ സൈസിലോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ഇതിൻ്റെ റേറ്റിൽ ഡിഫറൻസ് വരും. ചിലതിൽ 2 കമ്പ് 3 കമ്പൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടോ, കണ്ടോ, ചിലത് ഭയങ്കരമായിട്ട് ഡെവലപ്പായിട്ടുണ്ട് കേട്ടോ ഈ ചട്ടിയിൽ നിന്നിട്ട് തന്നെ. ഞാൻ കാണിച്ചു തരാം അതൊക്കെ ഓരോന്നും. ഇത് കണ്ടോ റൂട്ട് ഫോം ചെയ്തിരിക്കുന്നത്. വളരെ ഭയങ്കര വലുപ്പത്തിലോട്ടൊക്കെ വന്നിരിക്കുന്ന ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. ഇതാ കണ്ടോ, റൂട്ട് കാണാൻ പറ്റുന്ന വിചാരിക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം. സ്വന്തമായിട്ട് നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ്സ് ആണ്. 160 റുപ്പീസാണ് റേറ്റ് പറഞ്ഞാൽ. ഏകദേശം 35 പ്ലാന്റ്സുകളാണ് ഇപ്പോൾ സ്റ്റോക്കിലുള്ളത്. ചെറുതും വലുതുമായിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ കിട്ടുന്നത് ഇതായിരിക്കും, ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇതാ ഈ ഒരു സൈസായിരിക്കും. അത് ഡിപ്പെൻഡ്സ് ഓൺ നമ്മൾ ഓരോന്ന് ഈ 35 എണ്ണത്തിൽ ആദ്യം വരുന്ന 35 പേർക്കേ അയക്കത്തുള്ളൂ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ബാച്ച് റെഡി ആകുമ്പോഴായിരിക്കും അടുത്ത ആൾക്കാർക്ക് അയക്കണേ കേട്ടോ. അപ്പോൾ ഇതാണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അപ്പോൾ ഓക്കെ ആയിട്ടുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. ഇനി അതുപോലെ തന്നെ നമുക്കിതാ ഫയർ ഒപ്പാലിൻ്റെ പ്ലാന്റ്സും, ഇത് ഫയർ ഒപ്പാലിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. അതുപോലെ അതിൻ്റെയും കുറച്ച് പ്ലാന്റ്സുകൾ റെഡി ആയിട്ടുണ്ട്. 160 റുപ്പീസ്, 160 രൂപ തന്നെ റേറ്റ് വരണത്. ഈ ഒരു സൈസൊക്കെയാണ്. ഇതാ റൂട്ട് ഫോം കണ്ടോ നിങ്ങൾ, നല്ലതുപോലെ റൂട്ട് ഡെവലപ്പായിട്ടിരിക്കുന്ന ചെടികളാണ് കേട്ടോ.
കണ്ടോ? അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. ഫയറപ്പാലിൻ്റെയും സെയിം സൈസ് തന്നെയാണ്. നമ്മൾ പ്രത്യേകം എൻ്റെ ID mention ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം റെഡ് ആണെന്നുണ്ടെങ്കിൽ ദാ FR എന്നും ഫയറപ്പാലാണെങ്കിൽ FP എന്ന് നമ്മൾ മെൻഷൻ ചെയ്ത് നമ്മൾ ഒട്ടിച്ച് വെച്ചിട്ട് തന്നെ സെപ്പറേറ്റ് വെച്ച് വളർത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേണ്ടവർക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യുക കേട്ടോ. നമ്മൾ നമ്മുടെ ഉറപ്പോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലാന്റ്സ് സെയിൽ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത പ്ലാന്റ്സുകൾ കാണാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് സക്കുറ ബലാക്കാനാണ് കേട്ടോ. സക്കുറ ബലാക്കാൻ്റെ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സിൻ്റെ ഇന്നത്തെ റേറ്റ് 550, 550 രൂപയ്ക്ക് നമ്മൾ കൊടുക്കണം. നിങ്ങൾക്ക് അറിയാൻ പറ്റും, സക്കുറ ബലാക്കാൻ എന്ന് പറഞ്ഞാൽ അധികം മുള്ളില്ലാത്ത ഒരു ഇനമാണ് കേട്ടോ. ഒത്തിരി ഷാർപ്പായിട്ടുള്ള മുള്ളല്ല ഉള്ളത്. ഹാങ്ങിങ്ങിൽ വെക്കാൻ പറ്റുന്ന ബെസ്റ്റ് വെറൈറ്റിയാണ്. ഇതുണ്ടോ, ഇങ്ങനെയാണ് എൻ്റെ ലീഫ് പറഞ്ഞിട്ട് വളരെ ടോപ്പ് റയർ എന്ന് പറയാം. അതായത് ബൊഗൻവില്ല ആരാധകരുടെ വിഷ് ലിസ്റ്റിലുള്ള ഒരു പ്ലാന്റാണ് സക്കുറ ബലാക്കാൻ. അപ്പോൾ അതിൻ്റെ കവർ സൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു വലുപ്പത്തിലുള്ള കവർ സൈസാണ് വന്നിരിക്കുന്നത്. ഞാൻ ഇതുപോലെ തന്നെ പാക്ക് ചെയ്തിട്ടാണ് എല്ലാവർക്കും അയച്ചേക്കണത്. ഇതുവരെ ആരും ഇത് പൊട്ടിച്ച് അയക്കാനോ അല്ലെങ്കിൽ കൊറിയർ ചാർജ് കുറച്ച് കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണ് കളഞ്ഞിട്ട് അയക്കുമെന്ന് ആരും തന്നെ ചോദിച്ചിട്ടില്ല കേട്ടോ. ഒത്തിരി സന്തോഷമുണ്ട്, കാരണം ഒരുപാട് പേര് അതിനെ കെയർ ചെയ്യുന്നതുകൊണ്ടിട്ട് അത്രയും ഭംഗിയായിട്ട് ആ പ്ലാന്റ്സ് കിട്ടണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും കൊറിയർ ചാർജ് പേ ചെയ്തിട്ട് തന്നെയാണ് പ്ലാന്റ്സുകൾ പർച്ചേസ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല ആർക്കും അമിതമായിട്ടുള്ള ചാർജ് വന്നിട്ടില്ല കേട്ടോ. വളരെ സേഫായിട്ട് തന്നെ പ്ലാന്റ്സുകൾ കിട്ടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു സൈസൊക്കെ വരുന്ന പല പല സൈസ് ഉണ്ട്. അതാണ് ഞാൻ അതിൽ 2-3 സൈസ് എടുത്ത് വെച്ചത് കണ്ടോ. അപ്പോൾ അത്യാവശ്യം നമ്മളിങ്ങനെ ഈ അറ്റം വരുന്ന ഇങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ പുതിയ തളിരും കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ രണ്ട് ഇതിങ്ങനെയാണ് വന്നത്, ഇങ്ങനത്തെ സൈസ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 550, 550. റെഫറൻസ് ബുക്ക് ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്, വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി തിമ്മാർഡാണ് കേട്ടോ. തിമ്മാർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും, അത്യാവശ്യം നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്. ഫ്ലവറിന് അത്രയും ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെതായി ഈ ഒരു വലുപ്പത്തിലുള്ള പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 550 റുപ്പീസാണ് കേട്ടോ. ഇത് പ്രൂൺ ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് കാണാം, നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രൂൺ ചെയ്യുന്നതോറും പുതിയ തളിരും ഇലകളൊക്കെ വന്ന് നല്ല ഹെൽത്തി ആവും കേട്ടോ. പ്രൂണിങ് അത്യാവശ്യമുണ്ട് ചെടികൾക്ക്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 550 ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. റെഫറൻസ് ബുക്ക് ഞാൻ എല്ലാത്തിൻ്റെ സൈഡിൽ കൊടുത്ത് പോകുന്നുണ്ട്. ഒരു കാര്യം കൂടി പറയാനായിട്ട് മറന്നുപോയി, തിമ്മാറഡിൻ്റെ ലീഫിലും ശരിക്കൊരു യെല്ലോ വെരിഗേഷൻ വരും കേട്ടോ. ഞാൻ വേറൊരു പ്ലാന്റും കൂടി എടുത്ത് വെച്ച് കാണിച്ചു തരാം. അത് ഇതാ കണ്ടോ, ലീഫിൽ ഇതുപോലൊരു യെല്ലോ പാറ്റേണും കൂടി വരും കേട്ടോ തിമ്മാറഡിന്. അതാണ് തിമ്മയുടെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 550 ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത ഐറ്റം വരുന്നത് സെൻഡായ റെഡ് ആണ് കേട്ടോ. സെൻഡായ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പേർക്ക് ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ്. അത് മാത്രമല്ല ലീഫ് കൊണ്ടിട്ടും പൂക്കൾ കൊണ്ടിട്ടൊക്കെ പ്രത്യേക ഭംഗിയാണ് കേട്ടോ സെൻഡായ റെഡ്. അപ്പോൾ അതാ ലീഫ് പാറ്റേൺ കണ്ടോ നിങ്ങൾ, ഇങ്ങനൊരു ഇതായിട്ട് അവനെ ഞാൻ ഇച്ചിരിയോട് വെളിച്ചത്തോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു ഐറ്റമാണ് സെൻഡായ റെഡ്. ഇത് കണ്ടോ, ലീഫിലൊരു വെരിഗേഷൻ പോലെ ഇങ്ങനെ വന്നിട്ടുണ്ട് കേട്ടോ. ലൈറ്റ് ഷെയ്ഡായിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതിനകത്ത് ഈ ഒരു വലിപ്പമൊക്കെ വരുന്ന പ്ലാന്റ് കേട്ടോ. എല്ലാം നമ്മൾ തളിര് നുള്ളുന്നതുകൊണ്ടിട്ട് തന്നെ വളരെ പെട്ടെന്ന് ഡെവലപ്പ് ആവും കേട്ടോ. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 റുപ്പീസ് കേട്ടോ. 500 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ.
അടുത്ത പ്ലാന്റ് വരുന്നത് യെല്ലോ ഫോക്സ്റ്റൈലാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒത്തിരി പേര് ചോദിച്ചൊരു ഐറ്റം വരുന്നു. അത് മാത്രമല്ല, ഇതുവരെ പ്ലാന്റ്സ് കിട്ടിയിരിക്കുന്ന എല്ലാവർക്കും കമൻറ്റ് ചെയ്യുക കേട്ടോ. എങ്ങനെയായിരുന്നു പ്ലാന്റ്സ് വന്നത്, ഹെൽത്തി ആയിട്ടായിരുന്നോ, അതിൻ്റെ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ ഒത്തിരി പേര് പേഴ്സണലായിട്ട് നമുക്ക് ഒരുപാട് നല്ല നല്ല അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, എസ്പെഷ്യലി പാക്കിങ് കേട്ടോ. നമുക്ക് ഒത്തിരി സന്തോഷമായിരുന്നു കേട്ടോ. പ്ലാന്റ്സ് അറിയാതെ അത്രയും ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും കിട്ടിയിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒത്തിരി സന്തോഷം. അപ്പോൾ അതാ നെക്സ്റ്റ് വെറൈറ്റി വരുന്നത് യെല്ലോ ഫോക്സ്റ്റൈലാണ്. ഒത്തിരി ഡിമാൻഡഡ് ആയിട്ടുള്ള ഐറ്റമാണ്, മാർക്കറ്റിൽ നല്ല റേറ്റിൽ നിൽക്കുന്ന പ്ലാന്റ് ആണ്. അപ്പോൾ അതാ പ്ലാന്റ്സിൻ്റെ സൈസ് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സൈസായിട്ടും ഇതാ ഇങ്ങനത്തെ സൈസായിട്ടൊക്കെ പ്ലാന്റുകൾ ഇരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 600, 600 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 2000 വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ ഉള്ള പ്ലാന്റിന്. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റാണ് അർജുന. അർജുനയുടെ പ്ലാന്റ്സിനും കഴിഞ്ഞ പ്രാവശ്യം എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ഏറ്റവും കൂടുതൽ എൻക്വയറി വന്ന ആൾക്കാർ കൂടുതൽ കൂടുതൽ ചോദിച്ച ഐറ്റം മാത്രമാണ് ഇപ്രാവശ്യം റീസ്റ്റോക്ക് ചെയ്തേക്കണത്. കൂടുതൽ വെറൈറ്റീസ് വന്നിരിപ്പുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ. കുറച്ചും കൂടി നമ്മൾ കാണിക്കാനായിട്ടുണ്ട്. പുതിയ പുതിയ വെറൈറ്റീസ് കുറച്ചധികം ക്വാണ്ടിറ്റീസ് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വീഡിയോ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം ഒരുപാട് പേര് ചോദിക്കുമ്പോൾ ഒരു 10 പീസ് കഴിയുമ്പോൾ തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് പറയാൻ പറ്റാത്തതുകൊണ്ടിട്ട് കുറച്ചും കൂടി അതിൻ്റെ സ്റ്റോക്ക് അപ്ഡേറ്റഡ് ആകുമ്പോൾ നെക്സ്റ്റ് സെയിൽ പോസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടോ, ഇങ്ങനെയാണ് അർജുനയുടെ സൈസ് വരണത്. എല്ലാത്തിനും റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് വരണത്. കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 450, 450 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അപ്പോൾ അത് അടുത്ത പ്ലാന്റ് വരുന്നത് ഫ്ലെയിം റെഡ് ആണ് കേട്ടോ. ഫ്ലെയിം റെഡിൻ്റെ ചെറിയ സൈസ് പ്ലാന്റ്സ് ആണ് ഞാൻ വീഡിയോയിൽ ആദ്യം കാണിച്ചത്. ഇതുപോലുള്ള തൈകളിൽ നിന്നൊക്കെ നമുക്ക് ഒത്തിരി സ്റ്റെംസ് കട്ട് ചെയ്ത് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം മദർ പ്ലാന്റ് സൈസിലോട്ടായ പ്ലാന്റ് ആണ്. നമ്മൾ ചട്ടി മാറ്റി കഴിഞ്ഞാൽ വളരെ പെട്ടെന്നായിരിക്കും ഇതിൻ്റെ വളർച്ചയും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിൽ വരുന്ന പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 430 രൂപയാണ് കേട്ടോ. ഒത്തിരി തളിരൊക്കെ വന്നാൽ നമ്മൾ ഒരുപാട് പ്രൂൺ ചെയ്ത് ഇതിൽ നിന്ന് തന്നെ കട്ടിങ്ങൊക്കെ കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ വന്നിരിക്കുന്ന പ്ലാന്റ്സുകളാണ്. കാരണം ഒത്തിരി വലുതായി പ്ലാന്റ് പോകുന്നവർ നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കുന്ന പ്ലാന്റ് നല്ല ബുഷിയായിട്ട് ഒത്തിരി ചില്ലകൾ ഇതിന് വരും. അതിന് വേണ്ടിയിട്ടാണ് മെയിനായിട്ട് പ്രൂൺ ചെയ്യുന്നത്. വളർന്ന് അങ്ങോട്ട് നീണ്ടു പോകുന്തോറും പ്ലാന്റ്സിൻ്റെ ഹെൽത്ത് കുറയും. പ്രൂൺ ചെയ്യുന്നതോറും കടയ്ക്ക് വണ്ണം വയ്ക്കും, പ്ലാന്റ് നല്ല ഹെൽത്തി ആവും. അപ്പോൾ അങ്ങനെ നമുക്ക് ഒരുപാട് കട്ടിങ്സ് ഒക്കെ എടുക്കാൻ പറ്റുന്ന സൈസിലുള്ള പ്ലാന്റ്സുകളാണ്. ഇതിനൊരു 5-6 പോട്ടൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രൊപ്പഗേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഫ്ലെയിം റെഡിൻ്റെ റേറ്റ് വരും 430 രൂപയാണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ.
പ്ലാന്റ് സൺസ്റ്റോൺ റെഡ് ആണ്. ഇതിൻ്റെ ഇപ്രാവശ്യം നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു 8 പ്ലാന്റ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡ് അതിൻ്റെ ലീഫിൻ്റെ ആ ഒരു ഭംഗി നിങ്ങൾക്ക് ഇപ്പോൾ ശരിക്കും കാണാനായിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇതാണ് സൈസ് വരുന്നത്. ഒരു 5-6 പീസോ ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. അപ്പോൾ ഇതിൻ്റെ ലീഫാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഭംഗിയായിട്ട്. ലീഫും ഇതിലുണ്ടാകുന്ന പൂക്കളും കൂടി ചേർന്ന് വരുമ്പോൾ അസാധ്യമായിട്ടുള്ള ഭംഗിയുള്ള പ്ലാന്റാണ് സൺസ്റ്റോൺ റെഡ് എന്ന് പറയണത്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലീഫൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് സൈസ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഇനി കാണിക്കുന്ന സിൽവർ തായ് ഡിലൈറ്റ് ആണ് കേട്ടോ. അതിൻ്റെ കുറച്ചൊരു 3 പീസ് നമുക്ക് സ്റ്റോക്കിലുള്ളൂ, റെഡിയായി വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിങ്ങനെയാണ് ഇതിൻ്റെ പൂക്കൾ. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. 280, 280 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല സൈസിലോട്ട് വന്ന പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണാനായിട്ട് നല്ല ഹാർഡ് സ്റ്റെമ്മും നല്ല ഇതായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാ ഇങ്ങനെയൊക്കെയാണ് വരണത്. സൈസ് ഞാൻ ഒന്ന് കിടത്തിയിട്ട് കാണിച്ചു തരാം. കണ്ടോ,
ഇങ്ങനെയാണ് പറഞ്ഞത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതൊക്കെ ഡാമേജിൽ വന്ന പ്ലാന്റ്സുകൾ നമ്മൾ വെച്ച് ഡെവലപ്പ് ആക്കിയതാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് ബ്ലാക്ക് മൊണാലിസ എന്ന് പറയുന്നത്. നമ്മളിങ്ങനെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴുണ്ടല്ലോ നമുക്കിങ്ങനെ ഡാമേജ് ആയ ചെടികൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്കിങ്ങനെ ട്രാൻസ്പോർട്ടേഷനിലൊക്കെ വന്ന ചെടികൾ നമ്മൾ നട്ട് വെച്ചിട്ട് അതിൽ ബെറ്റർ ആവുന്ന ചെടികൾ, നല്ല നല്ല പ്ലാന്റ്സുകൾ, ഒരു പ്ലാന്റ് പോലും നഷ്ടപ്പെട്ടു പോയിട്ടില്ല കേട്ടോ. അപ്പം നല്ലതായി വരുന്ന ചെടികൾ കുറച്ചധികം ഒരു 20-25 പീസൊക്കെ ഒരു പ്ലാന്റിനെ കിട്ടുമ്പോൾ നമ്മൾ സെയിൽ പോസ്റ്റിൽ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ ഈ കാണിക്കുന്ന പ്ലാന്റ്സൊക്കെ ഒരു ഏകദേശം 90-ന്റെ ഒരു 25 പേർക്കൊക്കെ കൊടുക്കാനുള്ള ക്വാണ്ടിറ്റി ഇപ്പോൾ നമ്മുടെ അടുത്തുണ്ടാവും. അത് കഴിയുമ്പോഴത്തേക്കും അടുത്ത ബാച്ച് റെഡിയായി വരും കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ബ്ലാക്ക് മൊണാലിസ പറയണത്. ബ്ലാക്ക് മൊണാലിസ ആദ്യം വന്നതിനൊക്കെ ഒത്തിരി ഉഷാറായ പ്ലാന്റ്സ് ആയിട്ടോ. കാരണം നമ്മൾ പോട്ട് മാറ്റി കൊടുത്തല്ലോ. ഇതിന് കട്ട് ചെയ്ത് കൊടുത്താൽ ഭംഗിയാവും. ഇതിൻ്റെ റേറ്റ് 350 റുപ്പീസ് കേട്ടോ. വളരെ റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അത് മാത്രമല്ല എത്ര വളം കൊടുത്താലും ഒട്ടും ആരോഗ്യമില്ലാത്ത പോലെ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ബ്ലാക്ക് മൊണാലിസ. അതെങ്ങനെ വരണ പൂക്കൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് 350 ആണ് കേട്ടോ. ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പ്ലാന്റ് പറഞ്ഞാൽ കുറച്ച് സ്റ്റോക്കിൽ നമുക്ക് ഇരിപ്പുണ്ട് കേട്ടോ. ശ്രദ്ധിക്കാൻ കിട്ടാണ്ട് ഒരു വശത്തേക്ക് മാറ്റി വെച്ചിരുന്ന പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യാന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ ചെയ്യണത്. ഇത് മഹാറ വെരിഗേറ്റഡ് ആണ് കേട്ടോ. ലീഫ് മഹാറ വെരിഗേറ്റഡ് ലീഫായിട്ടാണ് വന്നത്. ഇപ്പോൾ അതിൻ്റെ വെരിഗേഷൻസ് ഒക്കെ പകുതി കുറേയൊക്കെ പോയി കാണുന്നുണ്ടോ. ഇങ്ങനെ ലീഫ് നല്ല ഭംഗിയായിട്ട് വരുന്ന പൂക്കൾ ഇതാ ചെറുത് നല്ല കട്ട കട്ടയായിട്ട് ഒരു യെല്ലോ ഫ്ലവറിൽ മഹാറ കേട്ടോ വരുന്ന പ്ലാന്റാണ്. ഒരു 8 ഇഞ്ച് പോട്ട് സൈസിലെ പ്ലാന്റാണ് വരുന്നത്. 290 റുപ്പീസ് കേട്ടോ. 290 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക. ഒരുപാട് ക്വാണ്ടിറ്റി ഇത് നമ്മുടെ കയ്യിലില്ല, ഒരു 8-9 പീസേ ഉള്ളൂ കേട്ടോ. ഇത് അടുത്ത പ്ലാന്റ് വരുന്നത് ട്വിസ്റ്റർ റെഡ് ആണ് കേട്ടോ. ട്വിസ്റ്റർ റെഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, നല്ല ബ്ലഡ് റെഡ് കളറാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് പറയുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അതിൻ്റെ പ്രൊപ്പോഗേറ്റ് ചെയ്തൊരു 5 പ്ലാന്റ്സ് നമുക്കിപ്പോൾ സ്റ്റോക്കിൽ റെഡി ആയിട്ടുണ്ട്. 190 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കണ്ടോ, ഇങ്ങനെയൊക്കെയാണ് സൈസ് വരണത് കേട്ടോ. മാക്സിമം അപ്പോൾ നിങ്ങൾ ഈ ഒരു പോട്ടിൽ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം ഇങ്ങനത്തെ സ്ക്വയർ പോട്ട് എൻ്റെ കയ്യിൽ തീർന്നു പോയി. അപ്പോൾ അതുകൊണ്ടിട്ടാണ് വലിയ പോട്ടിൽ പിടിപ്പിച്ചത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ അയക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഏകദേശം ഒരു 5 പ്ലാന്റേ ഉള്ളൂ. ഇത് പർച്ചേസ് ചെയ്യുന്നവർ വിത്ത് പോട്ടേപ്പാടി തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇപ്പോൾ 190 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് പറഞ്ഞാൽ. ട്വിസ്റ്റ് റെഡിൻ്റെയൊക്കെ ഡിമാൻഡ് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ മദർ പ്ലാന്റ്സും വലിയ പ്ലാന്റ്സും ഒക്കെ നമുക്ക് സ്റ്റോക്കിലുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് സെക്ഷൻ കേട്ടോ. ഒത്തിരി പേര് ചോദിക്കും 90 രൂപയുടെ ചെടിയുണ്ടോ ചേച്ചി, 90 രൂപയുടെ ചെടിയുണ്ടോയെന്ന്. അപ്പോൾ അതിൽ ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ ഒത്തിരി റിപ്പീറ്റേഷൻ കൊടുക്കണില്ല. ഇതാ ചിത്ര ക്രീം എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുത്തേക്കാം. 90 രൂപയാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല വലുപ്പത്തിലോട്ടാണ്. ചിലപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കണത്. കാരണം പാക്ക് ചെയ്യുമ്പോൾ ഒരുപാട് സൈസിലേക്ക് വരും ബോക്സ്. അപ്പോൾ ചിലപ്പോൾ ഈ ഒരു ഭാഗം കുറച്ച് കട്ട് ചെയ്തിട്ടായിരിക്കും അയക്കണേ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ജാക്കിറാനയുടെ റെഡാണിത്. അതാ ഈ ഒരു സൈസാണ് വരണത്. 90 രൂപയാണ്. ഈ കാണിക്കുന്ന ചെടിക്കൊക്കെ 90 രൂപയാണ് കേട്ടോ റേറ്റ് വരണത്. ഇതാ അടുത്തത് തിമ പിങ്കാണ്. ഇങ്ങനെയാണ് സൈസ് വരണത്. ദാ ഈ ഒരു സൈസൊക്കെയാണ് 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതെല്ലാം നമ്മൾ കവർ സൈസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ക്ലേ സൈസിൽ വന്ന അത് ഡാമേജ് ആയ ചെടികളെ നട്ട് വെച്ച് ഡെവലപ്പ് ആയതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പോട്ടേപ്പാടി ആയിരിക്കത്തില്ല അയക്കണത്. അതിൽ നിന്ന് പതിയെ ആ ഒരു ഭാഗം എടുത്തിട്ട് നന്നായിട്ട് റോൾ ചെയ്തിട്ടായിരിക്കും അയക്കണത്. കിട്ടിയിരിക്കുന്നവർക്ക് പ്രത്യേകം മെസ്സേജ് ചെയ്യുക കേട്ടോ. ദാ ഇതിനിപ്പോൾ പാർത്ഥ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അതിൻ്റെ എന്താ ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള റേറ്റും വരുന്നത് 90 രൂപയാണേ.
ഇനി ഇതാ അടുത്ത വെറൈറ്റി ഹഗ്ഗി വാൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതിന് ഒരു 5-8 പീസേ ഉള്ളൂ കേട്ടോ. 260 റുപ്പീസാണ്. വളരെ ഭംഗിയുള്ള ഫ്ലവേഴ്സാണ്. ഒത്തിരി പല പല കളേഴ്സിൽ ഒരുപാട് ബഞ്ചായിട്ട് വരുന്ന ഫ്ലവേഴ്സാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 ആണ്. വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദാ ഇത്രയും പ്ലാന്റ്സുകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്ന. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് പുതിയ പുതിയ വെറൈറ്റീസായിട്ട് നമ്മൾ വരുന്നുണ്ട്. നെക്സ്റ്റ് വീക്കിൽ നമുക്ക് തിങ്കൾ അല്ലെങ്കിൽ ചൊവ്വാഴ്ചയായിട്ട് തന്നെ നമുക്ക് കലാത്തിയുടെ ഒരു സെയിൽ ഉണ്ടായിരിക്കും കേട്ടോ. ഒരുപാട് പുതിയ വെറൈറ്റീസ് പ്ലാന്റ്സുകൾ നമുക്ക് വരുന്നുണ്ട്. അതൊക്കെ വെച്ചിട്ടൊരു അടിപൊളി സെയിൽ പോസ്റ്റ് ആയിരിക്കും. വീഡിയോ കാണാനായിട്ട് ആരും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് കണ്ടതിന് ശേഷം പ്ലാന്റ്സുകൾ വേണ്ടവർക്കായിട്ട് വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ടാകും, അതിൽ കോൺടാക്ട് ചെയ്യുക. DTDC വഴിയായിരിക്കും നമ്മൾ കൂടുതലും അയക്കേണ്ടത്. കാരണം സ്പീഡ് പോസ്റ്റിൽ സോഫ്റ്റ്വെയർ അപ്ഡേഷൻസും കാര്യങ്ങളും നടക്കുന്നതുകൊണ്ട് കുറച്ച് ഡിലേ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. അതും കൂടി ഓർത്തിരിക്കുക. റെയർ പ്ലാന്റ്സുകൾ കവറോട് കൂടിയിട്ടാണ് അയക്കാനായിട്ട് ഞാൻ മാക്സിമം പ്രിഫർ ചെയ്യുക. അങ്ങനെ തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കുറേ ബൊഗൻവില്ലാസ് വന്നിട്ടുണ്ട്. അതെല്ലാം നമ്മളൊന്ന് പോട്ടൊക്കെ മാറ്റി റെഡിയാക്കിയൊക്കെയാണ്. റെഡിയാക്കുമ്പോൾ അടിപൊളി സെയിൽസ് വീഡിയോ ഉണ്ടാവും. എല്ലാവർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ റേറ്റ് വെച്ചിട്ടാണ് നമ്മൾ പോസ്റ്റുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നതും പോസ്റ്റുകൾ ചെയ്യാൻ പോകുന്നതും കേട്ടോ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടു കൂടി thank you.